Bigg Boss Malayalam seven: അടുക്കള വൃത്തിയെച്ചൊല്ലി ബിന്നിയും അനീഷും തമ്മിൽ തർക്കം. ബിഗ് ബോസ് മലയാളം സെവനിലെ വീട്ടിലെ ശുചിത്വം വീണ്ടും ചർച്ചാവിഷയമായി മാറിയിരിക്കുന്നു. അടുക്കളയുടെ പരിപാലനത്തെച്ചൊല്ലി മത്സരാർത്ഥികൾക്കിടയിൽ സംഘർഷം രൂക്ഷമാകുന്നു. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ടീസർ അനീഷും ബിന്നിയും തമ്മിലുള്ള ഒരു തീപാറുന്ന ഏറ്റുമുട്ടൽ ചിത്രീകരിക്കുന്നതാണ്. ഇത് കാഴ്ചക്കാരെ പിടിച്ചിരുത്തുന്ന ഒരു പൂർണ്ണമായ വാദമായി മാറുന്നു. അടുത്തിടെ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ അടുക്കള സംഘത്തിന്റെ നിയുക്ത ക്യാപ്റ്റനായ ബിന്നിയോട് ശുചിത്വത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അനീഷ് അസ്വസ്ഥനായി സംസാരിക്കുന്നത് കാണാം. ബിന്നി തന്റെ കടമകൾ അവഗണിച്ചുവെന്ന് അനീഷ് ആരോപിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ രാത്രി സ്റ്റൗവിന് ചുറ്റും വൃത്തിഹീനമായ പാത്രങ്ങളും അവശിഷ്ട ഭക്ഷണവും അശ്രദ്ധമായി ഉപേക്ഷിച്ചിരുന്നുവെന്ന് അനീഷ് ചൂണ്ടിക്കാട്ടുന്നു. ശരിയായ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് അവളെ പരസ്യമായി വിമർശിക്കുന്ന അദ്ദേഹം ഒട്ടും പിന്നോട്ട് പോകുന്നില്ല. അനീഷ് മണ്ണിൽ പൊതിഞ്ഞതായി തോന്നുന്ന ഒരു പ്ലേറ്റ് എടുത്ത് തന്റെ പരാതികൾ അടിവരയിടാൻ തെളിവായി ഉപയോഗിക്കുമ്പോൾ തർക്കം കൂടുതൽ ശക്തമാകുന്നു. പ്രഭാതഭക്ഷണത്തിന്റെയും ചായയുടെയും അഭാവത്തെക്കുറിച്ച് ബിന്നിയോട് അയാൾ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇത് ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു സംഘാടനക്കുറവിനെ സൂചിപ്പിക്കുന്നു. ഉത്തരങ്ങളും ഉത്തരവാദിത്തവും ആവശ്യപ്പെട്ട് അനീഷിന്റെ ദേഷ്യം പ്രകടമാണ്. ഈ സീസണിൽ ഭൂരിഭാഗവും സംയമനം പാലിച്ച ബിന്നി ഈ തർക്കത്തിൽ അപ്രതീക്ഷിതമായി തന്റെ ശാന്തത നഷ്ടപ്പെടുത്തുന്നു. അനീഷിനെ അന്യായമായി കുറ്റപ്പെടുത്തരുതെന്ന് അവൾ ഉറച്ചുപറയുന്നു, അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നു. ഷോയിൽ ബിന്നി ആദ്യമായി പരസ്യമായി കോപം നഷ്ടപ്പെട്ട നിമിഷം കൂടിയാണിത്. ഇത് ആ നിമിഷത്തെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നു. മലയാളം സീസൺ സെവനിലെ ശുചിത്വം എന്ന വിഷയം ആവർത്തിച്ചുവരുന്ന ഒരു വിഷയമാണ്. ഷോയുടെ അവതാരകനായ ഇതിഹാസ താരം മോഹൻലാൽ പോലും വീടിന്റെ അവസ്ഥയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു അവിസ്മരണീയ നിമിഷത്തിൽ മോഹൻലാൽ നേരിട്ട് ബിഗ് ബോസ് വീട്ടിലെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചു. ഇത് കാര്യത്തിന്റെ ഗൗരവം എടുത്തുകാണിച്ചു. ഈ ആഴ്ച പുരോഗമിക്കുമ്പോൾ ഈ സംഘർഷം എങ്ങനെ വികസിക്കുമെന്ന് കണ്ടറിയണം. ബിന്നിയും അനീഷും തമ്മിലുള്ള അഭിപ്രായവ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ഒരു വഴി കണ്ടെത്തുമോ? അതോ ഈ അഭിപ്രായവ്യത്യാസം മത്സരാർത്ഥികൾക്കിടയിൽ കൂടുതൽ അഭിപ്രായവ്യത്യാസങ്ങൾക്ക് കാരണമാകുമോ? ഉത്തരങ്ങൾക്കും ബിഗ് ബോസ് മലയാളം സെവൻ ഹൗസിലെ കൂടുതൽ ആവേശകരമായ നിമിഷങ്ങൾക്കുമായി ആരാധകർ വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.